Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അവിടെ കിടന്ന് നമ്മുടെ പല്ലവിയോട് വളരെ മോശമായ രീതിയിൽ പെരുമാറുകയാണ് ഈ പറയുന്ന ഇന്ദ്രൻ. പല്ലവിയാണെങ്കിൽ ഇവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ പല്ലവി ഒരു തരത്തിൽ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കും. അപ്പോഴത്തേക്കും അമ്മയും അച്ഛനും അനുജത്തിയൊക്കെ പുറത്തു വന്നു. അവർ തട്ടി വിളിക്കുന്നുണ്ട്. ഇവരുടെ അടുത്തേക്ക് കയറണമെങ്കിൽ കതക് തുറക്കണമല്ലോ. അപ്പോഴേക്കും പാറു അമ്മ എന്താ അമ്മ എന്താ അമ്മ ചോദിച്ചു. അപ്പോൾ എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് ശോഭ ഭയങ്കര കരച്ചിൽ. അങ്ങനെ കരച്ചിലും ബഹളമായിട്ട് നിൽക്കുന്ന ഈ സമയത്ത് എങ്ങനെയോ ഇവന്റെ കത്തിമുനയിൽ നിന്നും വന്ന് നമ്മുടെ പല്ലവി ഡോറ് തുറന്നു. പിന്നെ എന്താ അവിടെ സംഭവിച്ചെന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം അപ്പോഴത്തേക്ക് അച്ഛനൊക്കെ അകത്തേക്ക് വന്നു. വിടടാ എൻ്റെ കൊച്ചിനെന്നും പറഞ്ഞ് അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ഇങ്ങനെ വന്നു. അപ്പോൾ എന്നിട്ട് ഇവനെ മുറിക്കകത്തിട്ട് പൂട്ടി, അതായത് ഇന്ദ്രനെ മുറിക്കകത്തിട്ട് പൂട്ടി. ഇവൻ തുറക്ക് തുറക്കുന്നു പറഞ്ഞു അവിടെ കിടന്ന് ഒച്ച വെക്കുക. അപ്പോൾ തുറക്കാനായിട്ട് പറ്റുന്നില്ല. ഇവനാണെ അതിനകത്ത് പെട്ടുപോയി ഛേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നു. കയ്യിൽ കത്തിയിരിക്കുന്നൊക്കെ ഇവൻ്റെ കയ്യിൽ തന്നെ കൊള്ളുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം പുറത്തിറങ്ങി മോളെ സമാധാനിപ്പിക്കുകയാണ് അമ്മ. മോളെ കെട്ടിപ്പിടിച്ച് കരയണു. അങ്ങനെ ഇന്ദ്രൻ അതിനകത്ത് പെട്ടുപോയി, പല്ലവിയുടെ വീട്ടിൽ പെട്ടുപോയി. ഈ സമയത്ത് അച്ഛൻ പോലീസിനെ വിളിക്കാൻ തുടങ്ങുമ്പോൾ അച്ഛൻ അവിവേകമൊന്നും കാണിക്കരുതെന്ന് പാറു പറയുക. അപ്പോൾ ഇതൊന്നും വേണ്ട, ആദ്യം അറിയിക്കേണ്ട വേറൊരാളെയാണെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് നമ്മുടെ സേതുവിനെ വിളിക്കുന്നു. ഇന്ദ്രനാണെങ്കിൽ അതിനകത്ത് കിടക്കുവാണ്. അപ്പോൾ സേതുവിനെ വിളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും വേണ്ട, അതും വേണ്ട എന്ന് പാറു പറഞ്ഞു. പെട്ടെന്ന് ഫോൺ എടുത്ത് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്കാണ് വിളിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വിളിച്ചു. അപ്പോൾ ഫോൺ എടുത്ത് നോക്കുമ്പോൾ മാഷ്, ഇയാളെന്തിനാ എന്നെ വിളിക്കുന്നത്? ഹലോ, എന്താ ഈ പാതിരാത്രിയിൽ എന്ത് വിശേഷം പറയാനാ വിളിച്ചത് എന്ന് ചോദിച്ചപ്പം മാഷ ഫോണിങ് തന്നേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മ അത് തട്ടിപ്പറിച്ച് മേടിച്ചു. നിന്റെ മോനില്ലേ ഇന്ദ്രൻ, അവനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവൻ അവിടെയോ, അവനെന്തിനാ ഇവിടെ വന്നത്? അതൊക്കെ അത് നീ നേരിട്ട് വന്ന് അവനോട് ചോദിക്കാൻ പറഞ്ഞു. വേഗം വരണം, അല്ലെങ്കിലേ പോലീസുകാർ കൊണ്ടുപോയാൽ 14 ദിവസം കഴിഞ്ഞേ നിന്റെ മോനെ നിനക്ക് കയ്യിൽ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ അയ്യോ ഹാ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ ഇരിക്കുക. അപ്പോഴേക്കും ദേ ഹലോ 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 എന്നും പറഞ്ഞു വെച്ചു. പക്ഷേ ഫോൺ കട്ട് ചെയ്തിട്ട് ശോഭയമ്മ ശോഭമ്മയുടെ പാട്ടിനങ്ങ് പോയി. അതിനുശേഷം പിന്നെ ദേ രാജലക്ഷ്മി എടാ വിശ്വ എടാ വിശ്വ ഒന്നിങ്ങ് വന്നേടാന്ന് പറഞ്ഞു വിളിച്ചു. ഇവൻ ഇത് എന്തൊക്കെയാ ഒപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുക. വിശ്വൻ അന്നേരത്തേക്കും വന്നു. നമുക്ക് പെട്ടെന്ന് ഒരിടം വരെ പോകണമെന്ന് പറഞ്ഞു മോൻ വന്നപ്പോൾ. എവിടെയാണെന്ന് ചോദിച്ചു. ആ പല്ലവിയുടെ വീട്ടിലേക്ക് പോകണം. അപ്പൊ എന്തിനാ അമ്മേ? നിന്റെ ചേട്ടൻ എന്ന് പറയുന്നവനില്ലേ, ഓ അവൻ പല്ലവിയുടെ വീട്ടിൽ ചെന്ന് കയറിയിരിക്കുന്നു. ഇത് എന്തൊക്കെ ഇങ്ങനെ കാണിക്കുന്ന അമ്മേ? വേഗം ചെന്നില്ലെങ്കിലേ ചെറുക്കനെ പോലീസുകാർ കൊണ്ടുപോകൂടാ, നീ വേഗം വാ പാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഡ്രസ്സ് മാറിയിട്ട് അമ്മ ചെല്ല വേഗം ചെല്ല അതും പറഞ്ഞ് മാനകത്തേക്ക് കയറിപ്പോയി. അമ്മ ഇങ്ങനോട് പല്ലു ഉറുമ്മി പിടിച്ച് നിൽക്കുക. പറഞ്ഞ് തീർന്നില്ല, നിമിഷങ്ങൾക്കകം അവർ വീട്ടിലേക്ക് വന്നു. അപ്പോൾ മാഷ് പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഇറങ്ങിയതും വിശ്വം ചോദിച്ചു, എന്തി ഇന്ദ്രേട്ടൻ എവിടെയെന്ന് ചോദിച്ചു. വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാ. അങ്ങനെ ദേ അകത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ വിശ്വനാണ് കൂടെ പോയത്. അപ്പോൾ ആര് പറഞ്ഞിട്ടാടാ അവനെൻ്റെ മോളെ കൊല്ലാമെന്ന് നീ പറഞ്ഞിട്ടാണോന്ന് ചോദിച്ചുകൊണ്ട് ശോഭാമ്മ അങ്ങ് ചെന്ന് അവൻ്റെ ഷർട്ടിന് കയറി അങ്ങ് പിടിച്ച് വിശ്വൻ്റെ. അപ്പൊ നിന്റെ അമ്മ പറഞ്ഞിട്ടാണോടാന്ന് ചോദിച്ചു. അപ്പൊ ശോഭ നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു അച്ഛൻ. എങ്ങനെ മിണ്ടാതിരിക്കും, അവനിവളെ കൊന്നിരുന്നെങ്കിലോ?
എന്തുണ്ടാകുമായിരുന്നു? ആർക്കാ നഷ്ടം? ഇതൊക്കെ ചോദിച്ച അമ്മ ഭയങ്കര ഇത്. അപ്പം നീ സമാധാനപ്പെടാൻ പറഞ്ഞു, ഇങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്കുക അച്ഛൻ. മോളെ, നീ അവനെ ഒഴിവാക്കിയത് നന്നായിടി, അവനൊരു ജഗത്താന്റെ ജന്മമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശോഭ അമ്മ പറയുക കേട്ടോ. അപ്പൊ നീ കീ ഇങ്ങ് തന്നേന്ന് പറഞ്ഞ് ശോഭയുടെ എന്ന് കീ മേടിച്ചു. എന്നിട്ട് അച്ഛൻ തുറക്കാൻ നോക്കിയിട്ട് നോക്കുന്നു. അപ്പൊ ഇവനാണെ കത്തിയൊക്കെ അകത്ത് വെച്ചിട്ട് ഒന്നും അല്ലാത്തതുപോലെ കത്തിയൊക്കെ എടുത്ത് ഉള്ളിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ഒന്നും അല്ലാത്ത പോലെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ ഇന്ദ്രൻ ഈ അനിയനെ വന്നിരിക്കുന്നതെന്ന് ഒരിക്കലും വിശ്വസിക്കില്ലല്ലോ, അല്ലെങ്കിൽ വിചാരിക്കുന്നേ ഇല്ലല്ലോ. കയറി വന്നിട്ട് ഇന്ദ്രേട്ടാന്ന് പറഞ്ഞ് വിളിച്ചു. ശബ്ദം കേട്ട് നോക്കിയപ്പോ ആരാ? അനിയൻ. അനിയനെ കണ്ടപ്പോ ഞെട്ടി. എന്താ എന്താ ഇന്ദ്രേട്ടാ ഇതൊക്കെ? ഇന്ദ്രേട്ടൻ എന്തിനാ പല്ലവി ചേച്ചി ഉപദ്രവിക്കാൻ വന്നേ? അയ്യോ, ഞാൻ ഉപദ്രവിക്കാനൊന്നും വന്നതല്ല, പല്ലവി ഒന്ന് കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പോ കത്തിയും വടിവാളുമായിട്ടാണോടാ നീ കാണാൻ വരുന്നതെന്ന് ശോഭാമ്മ ചോദിച്ചു. ഇവൻ വന്നത് എൻ്റെ മോളെ കൊല്ലാൻ വേണ്ടി തന്നെയാണെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോ അയ്യോ അല്ല അല്ല എന്നും പറഞ്ഞിട്ട് ഇവൻ, പിന്നെ നീ എന്തിനാടാ കത്തി കൊണ്ടത്, മാങ്ങ കൂടി തിന്നാനാണോടാ എന്ന് ചോദിച്ചോണ്ട് ശോഭാമ്മ, അത് ഞാനൊരു ധൈര്യത്തിന് കയ്യിൽ കരുതിയതാണെന്ന് പറഞ്ഞു. ദേ മാഷിവൻ പറഞ്ഞ കള്ളത്തരങ്ങൾ കേട്ടിട്ട് നിനക്കത് പോലീസിനോട് വരാൻ പറയാൻ നോക്കാൻ പറഞ്ഞു ശോഭാമ്മ. അവര് കൊണ്ടുപോയിട്ടെ നാലെണ്ണം പൊട്ടിക്കുമ്പോൾ ഇവൻ വന്നതിന്റെ ഉദ്ദേശമൊക്കെ മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, പോലീസിലൊന്നും അറിയിക്കണ്ടെന്ന് വിശ്വം പറഞ്ഞു. പിന്നെ ഇവൻ വീണ്ടും വന്ന് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ വരാതെ ഞാൻ നോക്കിക്കോളാം, മാപ്പ്, അതെന്റെ വാക്കാണെന്ന് പറഞ്ഞു. വാക്ക്? എന്ത് വാക്ക്? അത് മാത്രം പോരാ, എൻ്റെ കൊച്ചിന്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നത് ഇവൻ ഇതോടുകൂടി നിർത്തിക്കൊള്ളണം. അയ്യോ, ഞാൻ പിന്നാലെ നടന്നതും ഇവിടെ കയറി വന്നതും ഒന്നും പല്ലവി ശല്യം ചെയ്യാൻ വേണ്ടിയിട്ടല്ലാന്നും പറഞ്ഞ് നല്ലവനിൽ നല്ലവനായിട്ട് അഭിനയിക്കുന്നു ഈ ഇന്ദ്രൻ. അവളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഇറങ്ങിയെങ്കിലും എൻ്റെ മനസ്സിൽ നിന്നും പല്ലവി പോയിട്ടില്ല എന്നൊക്കെയാണ് ഇന്ദ്രൻ്റെ വക. അവിടെ ഒരാളേ ഉള്ളൂ, ഞാൻ താലി കെട്ടിയ ആ എൻ്റെ പെണ്ണ് മാത്രം, ആ പല്ലവി മാത്രമേ ഉള്ളെന്ന് പറഞ്ഞപ്പോൾ ദേ ഇയാളുടെ അഭിനയം കണ്ട് നിൽക്കാതെ വേഗം പറഞ്ഞു വിടച്ചാ എന്നും പറഞ്ഞ് പല്ലവി ദേഷ്യപ്പെടുന്നു. ഇയാളിനി എന്തെങ്കിലും പറഞ്ഞോ ഇയാൾ കൊണ്ടുവന്ന കത്തി കൊണ്ട് ഇയാളെ തന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ കൊന്നോ, എന്നെ കൊന്നോ പല്ലവി, നീ എന്നെ കൊന്നോ, എനിക്ക് കുഴപ്പമില്ല, നിന്റെ കൈ കൊണ്ട് മരിക്കാനും എനിക്ക് സന്തോഷമുള്ളെന്നും പറഞ്ഞ ഈ ഡയലോഗ്. പക്ഷെ മരിച്ചാലും എൻ്റെ ആത്മാവ് നിന്നെ പ്രണയിച്ചോണ്ടേ ഇരിക്കും പല്ലവി, അത്രയ്ക്ക് അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണ് നിന്നെ പല്ലവി എന്ന് പറഞ്ഞു. നിർത്തടോ, എൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ നിങ്ങൾ വലിയ നാടകത്തിലും പോയി അഭിനയിക്കടോ, നല്ല ബെസ്റ്റ് ആക്ടർക്കുള്ള അവാർഡ് നിനക്ക് കിട്ടും. ദേ ഇനി എൻ്റെ മുന്നിൽ നിന്ന് അഭിനയൊന്നും വേണ്ട, ഇറങ്ങടാന്ന് പറഞ്ഞു. അങ്ങനെ പല്ലവിയും അതുപോലെ എല്ലാവരും കൂടെ ചേർന്ന് ഈ ഇന്ദ്രനെ അടിച്ചിറക്കുക. അപ്പൊ ഈ സമയത്ത് സോറി പല്ലവി ചേച്ചി സോറി എന്നും പറഞ്ഞുകൊണ്ട് ഈ ആ അനിയൻ അങ്ങ് പറയുമ്പോൾ ചേച്ചിയോട് സോറി പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ടതേ ഇയാളാ, താനല്ലെന്ന് പറഞ്ഞു പാറു. അപ്പൊ പല്ലവി സോറി എന്ന് പല്ലവിയോട് മാത്രമല്ല അച്ഛനോടും സോറി, അമ്മയോടും സോറി, പാറുവിനോടും സോറി ഇതൊക്കെ പറഞ്ഞപ്പം ഇതും നിങ്ങളുടെ അഭിനയത്തിന്റെ ഒരു ഭാഗം തന്നെയല്ലേ എന്ന് ചോദിച്ചു നമ്മുടെ പല്ലവി. അയ്യോ അല്ല എന്ന് ഇന്ദ്രൻ. ഇന്ദ്ര ഇവിടം കൊണ്ട് നിങ്ങൾ നിർത്തിക്കോ, ഇല്ലെങ്കിൽ നിന്റെ പോക്ക് ജയിലിലോട്ടായിരിക്കും നമ്മുടെ പല്ലവി പറഞ്ഞപ്പം ഞാൻ ജയിലിലോട്ട് പോകുന്നെങ്കിൽ അത് നിന്നെ പരലോകത്തേക്ക് അയച്ചിട്ടായിരിക്കും പല്ലവി എന്ന് ഇന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ പറയാം. അപ്പോഴും ചിരിച്ചോണ്ടിങ്ങനെ പല്ലവി തന്നെ നോക്കിക്കൊണ്ട് നിൽക്കും. എന്നിട്ട് ഇവരങ്ങ് ഇറങ്ങി പോവാട്ടോ. ഇവരങ്ങ് ഇറങ്ങിപ്പോയി. അമ്മ അവിടെ ഇവർ വരുന്നോ നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആ സമയത്ത് തന്നെ ഇളയ മോൻ മൂത്ത മോനെ കൊണ്ട് വീട്ടിലേക്ക് കയറി ചെന്നു. നിനക്കിത് എന്തിൻ്റെ കേടായിരുന്നു, നീ എന്തിനാ പാതിരാത്രി പല്ലവിയെ കാണാൻ പോയതെന്ന് അമ്മ ചോദിക്കാം. അപ്പൊ കൊല്ലാൻ പോയതാണെന്ന് പറഞ്ഞു.
ആ സമയത്ത് ഇവർ ഞെട്ടി. പക്ഷെ അവളെ കണ്ടപ്പോൾ എനിക്ക് കൊല്ലാൻ തോന്നിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിന്നെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിച്ചതേ ദൈവങ്ങളാ, അവക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലേ നീ ഇപ്പൊ ജയിലിലാണെന്ന് പറഞ്ഞു. അപ്പോൾ പേടിക്കണ്ട, തൊട്ടപ്പുറത്ത് വനിതാ ജയിലില്ലേ അമ്മയും കാണും. എന്തിനാണെന്നറിയാവോ? പ്രേരണാക്കുറ്റത്തിനാണെന്നും പറഞ്ഞു ഇളയ മോൻ അമ്മയോട് പറയാം. അത് ഞാനാണോ ഇവനെ കൊല്ലാൻ പറഞ്ഞു വിട്ടത്? അല്ല, പക്ഷെ കോടതിയിൽ ഒരു കേസ് പോകുമ്പോൾ അമ്മയ്ക്കും കൊലപാതകത്തിൽ പങ്കുള്ളതായിട്ടല്ലേ തോന്നത്തുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. നീ ഇങ്ങനെയൊക്കെ കാണിച്ച് എന്നെ കൂടെ ജയിലിലാക്കുവോ? എനിക്ക് വയ്യ ജയിലിൽ ചപ്പാത്തിയും പരിപ്പുകറിയും തിന്നാനെന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി പറഞ്ഞു. ഇന്ദ്രൻ ഇങ്ങനെ നോക്കുക. എന്തായാലും അവരുടെ മര്യാദ കൊണ്ട്, അല്ലെങ്കിൽ മോൻ ജയിലിൽ ലോക്കപ്പിൽ കൊതുകടിയും കൊണ്ട് കിടക്കേണ്ടി വന്നേനെന്ന് വിശ്വം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഈശ്വര, അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ആകെ നാണക്കേടായേനെ, അല്ലാതെ തന്നെ നീ കാരണം മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് അമ്മ. എന്നാ പിന്നെ എന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്കാൻ പറഞ്ഞു ഇന്ദ്രൻ. നിന്റെ കയ്യിലിരിപ്പിന് നിന്നെ കൊന്നു കളയാ വേണ്ടതെന്ന് പറഞ്ഞു. നാശം എന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്മ പറഞ്ഞു, എന്ന് കൊല്ല്, എന്നെ കൊല്ല്, കൊല്ലാൻ പറഞ്ഞ് അമ്മയുടെ കൈയെടുത്ത് മോൻ്റെ കഴുത്തിനങ്ങ് വെച്ച് മുറുക്കി. ഞാനങ്ങ് തീർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ശല്യമൊക്കെ തീരുമല്ലോ, എന്നെ കൊല്ല്, എന്നെ കൊല്ലാൻ പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, നിങ്ങളെ ഞാൻ കൊല്ലാം, നിങ്ങൾ ജീവനോടെ ഇരുന്നാലും എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നേരെ അമ്മയുടെ കഴുത്തിനെ ഞെക്കി പിടിക്കുന്നു. അങ്ങനെ അമ്മയെ കൊല്ലാനായിട്ട് മോൻ നോക്കുന്നു. ഈ സമയത്ത് ഇളയ മോൻ ഒരു തരത്തിൽ ഇന്ദ്രനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുക. തനി സൈക്കോ, ആ ഒരു ഇതിലാണ് നമ്മുടെ ഇന്ദ്രൻ കാണിക്കുന്നത്. അപ്പൊ ഇന്ദ്രൻ അങ്ങനെ ഭയങ്കരമായിട്ട് വയലന്റ് ആയിട്ട് ഭ്രാന്തനെ പോലൊക്കെ കിടന്ന് കാണിച്ചു കൂട്ടുന്നു. ഒരു തരത്തിൽ വിശ്വൻ എന്നിട്ട് ഇവനെ മുറിയിൽ കൊണ്ടാക്കി. മുറിയിൽ ചെന്നാക്കി കഴിയുമ്പോൾ ചേട്ടൻ കിടന്നോളാൻ പറഞ്ഞു വിശ്വൻ. ദേ ആ തള്ളയോട് പറഞ്ഞേക്കണം, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുതെന്ന്. ഇനി ഞാൻ കഴുത്തിന് പിടിച്ച മരണം ഉറപ്പാക്കിയിട്ടേ കൈ എടുക്കും, അതവരെ നീ ഒന്ന് ഓർമ്മിപ്പിച്ചേക്കാൻ പറഞ്ഞു. ചേട്ടൻ കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞു. വിശ്വൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇന്ദ്രനാണെങ്കിൽ നമ്മൾ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ കിടക്കുക. എന്നിട്ട് പിന്നെയും അനിയൻ പോയി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റ് നേരെ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നു. അങ്ങനെ പല്ലവി കിടന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിക്കുക, പല്ലവിയെക്കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിക്കുവാണ്. ഇങ്ങനെ പല്ലവി എന്നുള്ളൊരു മോഹം ഇവൻ്റെ മനസ്സിൽ ഇങ്ങനെ കയറി കൂടി ഇങ്ങനെ കിടക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ രാജലക്ഷ്മിയുടെ അടുത്തേക്ക് വിശ്വം ചെല്ലുക. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇന്ദ്രേട്ടൻ്റെ അസുഖം മറച്ചു വെച്ച് കല്യാണം കഴിപ്പിച്ചത് അത് പല്ലവി ചേച്ചിയോട് ചെയ്ത് ഒരു വലിയ തെറ്റായി പോയി എന്നുള്ള കാര്യം പറഞ്ഞു. പാവം പല്ലവി ചേച്ചിയുടെ ജീവിതം കൂടി നശിച്ചു എന്ന് പറഞ്ഞപ്പം കല്യാണം കഴിഞ്ഞ അവൻ്റെ അസുഖത്തിനൊരു മാറ്റം വരുമെന്ന് കരുതി എന്ന് അമ്മ ഇളയ മോനോട് പറഞ്ഞപ്പം, എന്നിട്ടെന്താ മോൻ മാറിയോ? ഇല്ലല്ലോ. അന്നാ ഡോക്ടർ പറഞ്ഞത് നമ്മൾ അനുസരിക്കണമായിരുന്നു. ഇന്ദ്രേട്ടൻ്റെ അസുഖം പൂർണ്ണമായും മാറിയതിന് ശേഷം മതിയായിരുന്നു വിവാഹമെന്ന് അനിയൻ പറഞ്ഞപ്പോൾ, എടാ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് അമ്മ പറഞ്ഞു. എന്തായാലും അമ്മയെ കൊന്നു കളയുന്നത് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പോയാലേ മിക്കവാറും ഇന്ദ്രേട്ടൻ്റെ കൈകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി അങ്ങ് തീരും എന്ന് ഇളയ മോൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അമ്മയ്ക്കൊരു പേടി. അപ്പോൾ ഭ്രാന്തനായ ഇന്ദ്രൻ, ആ ഇന്ദ്രൻ്റെ ആ ഒരു ഇതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാജലക്ഷ്മി പറയാണ്, അങ്ങനെ എങ്ങാനും സംഭവിച്ചാ അതിനെല്ലാം കാരണക്കാരി അവളാ, ആ പല്ലവി, അവൾ ഒറ്റ ഒരുത്തിയാ.
ഇന്ദ്രനെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തിച്ചതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അപ്പോഴും കുറ്റം മുഴുവൻ പല്ലവി ചേച്ചിക്കാണല്ലേ എന്ന് ചോദിച്ചു ഇളയമോൻ. അതെ, അവൾ അഹങ്കാരം കാണിച്ച് അന്ന് ഇറങ്ങിപ്പോകാതിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ദ്രന്റെ അസുഖം ഭേദമായേനെ. അപ്പൊ പല്ലവി ചേച്ചിയുടെ ജീവിതം ഇന്ദ്രേട്ടന് വേണ്ടി ബലിയേടാക്കണമായിരുന്നോ എന്ന് ചോദിച്ചു. പിന്നെ സ്ത്രീധനമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ അവളെ മരുമകളാക്കിയത് ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് വാഴിക്കാനാണെന്ന് നീ കരുതിയോ? അമ്മേ, അമ്മയ്ക്കൊരു മകള് വേണമായിരുന്നു. എങ്കിലൊരിക്കലും അമ്മ ഈ രീതിയിൽ ചിന്തിക്കില്ലായിരുന്നു എന്ന് ഇളയ മകൻ ഇവരോട് പറയാം. അമ്മയുടെ ഈ ദുഷ്ടമനസ്സിന് ഇനി എന്തൊക്കെ അനുഭവിക്കാൻ പോണേന്ന് അമ്മ കാത്തിരുന്ന് കണ്ടോളാൻ പറഞ്ഞ ഇളയ മോൻ അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ ചേച്ചി അവിടെ നിന്ന് ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയി. രാവിലെ ആയപ്പോൾ നമ്മുടെ ഹരിയാ കാണിക്കുന്നത്. ഹരി ഇങ്ങനെ അവിടെ ഒറ്റപ്പെട്ട ഒരിടത്ത് ഇരിക്കുക. അപ്പൊ ബേബി ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. ബേബി ചേച്ചി വന്നിട്ട് ഹരി ഇവിടെ വന്നിരിക്കുകയാണോ എന്ന് ചോദിച്ചു. ഹരിയുടെ മുഖത്ത് ആകെ ഒരു വിഷമം. അപ്പോൾ അവർ പറഞ്ഞു, സ്വാതി പറഞ്ഞു എന്നും ഹരി കാര്യമാക്കണ്ട, ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ട ബേബി ചേച്ചി, എൻ്റെ വിശപ്പൊക്കെ പോയെന്ന് പറയുന്നു. അപ്പോൾ വെറുതെ എന്നോട് കള്ളമൊന്നും പറയണ്ട, ഇങ്ങ് വരാൻ പറഞ്ഞു. അപ്പോൾ ഇല്ല, ഞാനിനി അവരുടെ കയ്യിൽ നിന്ന് ആഹാരം കഴിച്ചാൽ സ്വാതി വീണ്ടും വന്ന് ഇതൊക്കെ പറയും. ഇനി ഒന്നും അവള് പറയില്ല, പറഞ്ഞ അച്ഛമോൾ അവൾക്ക് നല്ല വഴക്ക് കൊടുത്തോളും. ഇപ്പൊ തന്നെ അവൾ എന്തൊക്കെയാ പറഞ്ഞതെന്ന് ഹരി കേട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അതൊക്കെ ശരിയാ, പക്ഷേ എൻ്റെ പേരിൽ അവർ ചേച്ചി അനുജത്തിയും തമ്മിൽ വഴക്കിടുന്നത് എന്തോ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അവർ ചേട്ടത്തി അനിയത്തിയും കൂടെ ഇടയ്ക്കിടയ്ക്കൊക്കെ വഴക്കുണ്ടാക്കുന്നതാ. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞെങ്കിൽ ശരിയായിക്കോളും. ഹരി വന്നേ, കാലത്ത് തന്നെ ചുമ്മാ വിശന്നിരിക്കാതെ വരാൻ പറഞ്ഞു നിർബന്ധിച്ച് വിളിക്കുന്നു. ഹരി പോകാൻ കൂട്ടാക്കുന്നില്ല, വേണ്ടാന്നും പറഞ്ഞു. അങ്ങനെ കഴിക്കുന്ന ആഹാരത്തിന് പോലും കണക്ക് പറഞ്ഞ സ്വാതിക്കിട്ടുള്ള പണി നമ്മുടെ അച്ചു തന്നെ കൊടുത്തു. അങ്ങനെ ദേ ദേഷ്യപ്പെട്ട് സ്വാതി ഒരിടത്ത് പോയിരിക്കുക. അപ്പോഴത്തേക്കും അച്ചു അങ്ങോട്ടേക്ക് വന്നു ഇതിനെ മയപ്പെടുത്താനായിട്ട്. സോറി ഡീ. അപ്പൊ എന്നോട് അച്ചു ചേച്ചി സോറി ഒന്നും പറയണ്ട, വഴക്ക് പറഞ്ഞ ശേഷം സോറി പറഞ്ഞാൽ എൻ്റെ ദേഷ്യമൊന്നും മാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോളെ, ഒരാൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടുന്നത് അത് ഒരിക്കലും നല്ല കാര്യമല്ല, അത് ദൈവത്തിന് പോലും ഇഷ്ടാവുന്ന കാര്യമല്ല. അപ്പൊ ഞാൻ ദൈവത്തിന്റെ ഇഷ്ടം നോക്കിയല്ല ജീവിക്കുന്നത്, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യങ്ങൾ കണ്ടാ ഞാൻ പ്രതികരിക്കുമെന്ന് സ്വാതി. അപ്പൊ പ്രതികരിച്ചോളൂ, പക്ഷേ അത് അന്നം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആകരുതെന്ന് മാത്രമേ ചേച്ചി പറയുന്നുള്ളൂ. ശത്രുവിനെയും ആഹാരത്തിന് മുന്നിൽ ബഹുമാനിക്കണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളതെന്ന് അച്ചു പറഞ്ഞപ്പം ചേച്ചി അയാളെ ബഹുമാനിച്ചോ, പക്ഷേ എന്നെ അതിനൊന്നും കിട്ടാൻ പോണില്ല. ഊരും പേരും അറിയാത്ത ഒരുത്തനും പൊന്നും മഠത്തിൽ അധികാരത്തോടെ ഇരുന്ന് ഉണ്ണണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്നും പറഞ്ഞു സ്വാതി. അപ്പോൾ മോളെ, ശ്രീഹരി നമ്മുടെ വലിയേട്ടൻ്റെ ഫ്രണ്ടാ, അപ്പോൾ നമ്മൾ അയാളെ ഇൻസൾട്ട് ചെയ്യുന്ന വലിയേട്ടനെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ അല്ലേ എന്ന് ചോദിച്ചു. എന്ന് ഞാൻ ചേച്ചിയോട് പല വട്ടം പറഞ്ഞിട്ടുള്ളതാ, ഞാൻ സേതുവിനെ എൻ്റെ വലിയേട്ടനായിട്ടൊന്നും കാണില്ല എന്ന്. അയാൾ എനിക്ക് ഋതു ചേച്ചിക്കും ഒക്കെ ശത്രു തന്നെയാണെന്ന് സ്വാതി. അതുകൊണ്ട് തന്നെ ശത്രുവിൻ്റെ കൂട്ടുകാരനെ ഇൻസൾട്ട് ചെയ്യുന്നതും കളിയാക്കുന്നതും ഒക്കെ ഒരു വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. മറിച്ച് സ്വന്തം മനസ്സിനൊരു തൃപ്തി, സന്തോഷം, ഇത് മാത്രമേ എനിക്ക് തോന്നാറുള്ളൂ എന്ന് പറഞ്ഞ് സ്വാതി അവിടെ നിന്ന് അഹങ്കാരം പറയുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.